മുത്തുമണികളെ, അന്നത്തെ വൈബ് വർക്ക് എന്ന് പറഞ്ഞാലേ ഒരു ബിൽഡിങ്ങിൻ്റെ ക്ലീനിങ് വർക്ക് കേട്ടോ. ബിൽഡിങ്ങിൻ്റെ അടിഭാഗത്തുള്ള കോണി കൂട്ടുള്ള വേസ്റ്റാട്ടോ. ബിൽഡിങ്ങിൻ്റെ ക്ലീനിങ് വർക്കാണ്, നോ മറ്റേ വീട് ക്ലീനിങ് അല്ല, ബിൽഡിങ് സ്വന്തമായ വർക്കാണ്. ഇത് ബിൽഡിങ്ങിൻ്റെ കോണി സ്റ്റെപ്പാണ്. അടിയിൽ നിന്ന് തലേന്ന് രണ്ടാം ഫ്ലോർക്ക് കയറണ ഉണ്ടല്ലേ, അടിത്തട്ടിൽ നിന്ന് അടുത്ത തട്ടിലേക്ക് കയറുന്ന സ്റ്റെപ്പാണ്. ഇതിൻ്റെ കോലം കണ്ടില്ല ഇത് കുറേ ചുയിങ്ക തിന്നാണ്ട് തുപ്പിയതും പിന്നെ കാരി വെച്ച് തുപ്പിയതും പല ജാതി തന്നെ വേസ്റ്റുണ്ട്. തീട്ടല്ലാത്തൊക്കെ ഉണ്ട്. ഇനി തീട്ടുണ്ടെങ്കിൽ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ വേറെ വിഷയം സെറ്റാക്കും. നമ്മൾ ഏത് വർക്കും ഉയിര് ഉയിര് എല്ലാം വൈബാണ് നമുക്ക്. തീട്ടാലും വേണ്ടില്ല, മൂത്രാലും വേണ്ടില്ല. ഇവിടെ ഒന്നും വല്ലാ ചണ്ടില്ല. ഇവിടെയൊക്കെ നല്ല ചവിട്ടി യൂസ് ചെയ്യണ സ്ഥലമാണ്. ബാക്കിയുള്ള സ്ഥലം സ്റ്റെപ്പ് അത് ഫസ്റ്റത്തെ സ്റ്റെപ്പ് കണ്ടെങ്കിൽ ഈ ഗ്രില്ല് നമുക്ക് തട്ടാളാട്ടോ, പൊടി തട്ടിയാൽ മതിയായിരുന്നു. പിന്നെ ആ ഫസ്റ്റത്തെ സ്റ്റെപ്പ് ഉണ്ടെങ്കിൽ കയറി വരുന്ന സ്റ്റെപ്പാണ് പറ്റങ്ങത്തിയത്. അപ്പം നമ്മളെ വർക്ക് കണ്ടോളി മുത്തുമണികളെ, ഒക്കെ നമുക്കെടുത്ത് വെക്കാനുള്ള. പിന്നെ നമുക്ക് മുകൾക്ക് കയറാം. ടൈൽസിനകത്ത് അതായത് ഓപ്പണായി എടുക്കുന്ന ഡ്രസ്സ് ഉണ്ടല്ലോ ഏറ്റവും മുകളിൽ, ഈ സ്റ്റെപ്പൊക്കെ അടിച്ചു തരാനുള്ള കേട്ടോ. ഇതിൻ്റെ മുകളിലൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, സെറ്റാക്കണം. കണ്ടല്ലേ ഈ വേസ്റ്റുകൾ. ഇതൊരു വിറ്റുണ്ട്. അതായത് ഇതിൻ്റെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലേന്നാണിത് നമ്മുടെ നാട്ടിൽ അടുത്ത അങ്ങാടിയുള്ള ബിൽഡിങ്ങാണ്. ഒരു വിളിച്ചപ്പോൾ ഒന്ന് വന്ന് നോക്കണ്ടേ, എന്തൊക്കെ എനിക്ക് ആയുധങ്ങൾ വേണ്ടേന്ന് നോക്കാൻ. ബിൽഡിംഗ് വർക്കാകുമ്പോൾ ചിലപ്പോൾ നമ്മൾ ആയുധങ്ങൾ നമ്മൾ കൊണ്ടുപോകേണ്ടി വരും. അങ്ങനെ നമ്മളൊന്ന് പോയി നോക്കിയത്. അന്ന് മഴ പെയ്തില്ല കേട്ടോ. ഞാനിന്ന് തലേന്നാണ് പോയി നോക്കണേ. പിറ്റേന്ന് സുബൈക്ക് ഞാൻ വർക്ക് വന്നപ്പോൾ തന്നെ ഫുള്ള് മഴ തീ പൂപ്പിലൊക്കെ ആകെ ചളി പിളി നസി കൂസി കസി കുസിയാണ്. എൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് നനഞ്ഞെടുക്കണൊക്കെ. നമ്മൾ ഏത് നനഞ്ഞാലും ഏത് നനഞ്ഞാലും ആ സീറ്റുമുള്ള പുല്ലൊക്കെ പറിച്ചാലോ കേട്ടോ, നമ്മൾ വർക്ക് സെറ്റാക്കും. ഏത് ഓത്തിയാലും നമുക്ക് അയിര് ഉയിര് ഉയിര് കട്ടുന്നില്ലല്ലോ, പണി തീച്ചല്ലേ. അങ്ങനെയൊക്കെയാണ് നമ്മളെ വൈബ് വർക്ക്. പിന്നെ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ബുദ്ധിമുട്ടാണെങ്കിൽ ഇന്ന് ബിൽഡിങ്ങിൻ്റെ വർക്കാണ്. അങ്ങനെ നമ്മൾ സുബൈക്ക് അത്തായം നിന്നാണ് നേരെ പോകുന്നത്, റമദാൻ മാസമല്ലേ അല്ലാ. അങ്ങനെ നമ്മൾ ആ വേസ്റ്റൊക്കെ ആദ്യം കുറച്ച് കനമുള്ള വേസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ പുല്ലും കാര്യമൊക്കെ കൈക്ക് എടുത്തിട്ടാണ് ഒക്കെ വെട്ടി ചാക്കിൽ കൊണ്ടുപോയിട്ട് അടിയിൽ കൊണ്ടുവരണം. അടിയിൽ കൊണ്ടുവരേണ്ട സ്ഥലം നമ്മൾ കാണിച്ചു തന്നെ, കൊണ്ടുവരേണ്ട രൂപങ്ങൾ കാണിച്ചു തരാം. അതിൻ്റെ ഇടയിൽ തൊക്കൊക്കെ കയറിയാണ് കുപ്പായത്തിൻ്റെ, അത് നോക്കിയിട്ട് കാര്യമില്ല, അതിൻ്റെ ഇടയിൽ എയർ പോകുന്നോട്ടോ കാറ്റേ. പിന്നെ അത് അടിച്ചു തരുന്നത് അതിൻ്റെ മേലെ ഫുള്ള് അടിച്ചു തരാൻ. പിന്നെ വേറെ സംഭവമുണ്ട്, ഇതിൽ ഫുള്ള് ബിഫോർ ആഫ്റ്റർ ഉണ്ട് കേട്ടോ. ഈ വീഡിയോസിൽ നഷ്ടം ഉണ്ടാവില്ല, തട്ടിമാരുടെ ഫുള്ള് കണ്ടോളി, ഫുള്ള് ബിഫോർ ആഫ്റ്റർ നമ്മൾ കൊടുക്കുന്നുണ്ട് വർക്കിൻ്റെ. ആ സ്റ്റെപ്പൊക്കെ വേറെ ലെവലാക്കും. പുതിയ ടൈൽ വിരിച്ചാൽ അതിലേക്കും നമ്മളെ ടൈൽസ് ആദ്യം കാണിച്ചതിൻ്റെ ടൈല്. അവിടെ നിങ്ങൾ മഴ മഴ ഇതാണ് നസി കുസി ചെയ്ത് ആകെ നനഞ്ഞ് പിളി ചളി കുളി മളിയേന് ഉണ്ടല്ലേ, ഫുള്ള് നനഞ്ഞേന്. അപ്പോൾ നമ്മൾ നല്ലോണം നനവുള്ളത് ബക്കറ്റിലാക്കിയാട്ടെ കൊണ്ടുപോകണേ. ആ വെള്ളം ഒലിച്ചണത് മറ്റേ ചാക്കിലാക്കിയാൽ ആകെ പിടി പിടിയാവും. പിന്നെ ചാക്കിലാക്കണുണ്ട്, ആ മേലോണം ചാക്കിൽ വാരിടും. നല്ല ചളിപിളി ഉള്ളത് ബക്കറ്റിലാക്കുക, അതാ കൊണ്ടുപോകണേ. ചാക്കിലുണ്ട്, വലത്തെ കയ്യിലും ഇടത്തെ കയ്യിലും ഉണ്ട് ഉണ്ടല്ലേ ഉണ്ടല്ലേ. മറ്റേ കയ്യിൽ ബക്കറ്റാ, മറ്റേ ബിൽഡിങ്ങിൻ്റെ മേലെ നടക്കണ മുതലാവില്ല. പിന്നെ അതിൻ്റെ ആഫ്റ്റർ അതാ കണ്ടോളി, സ്റ്റെപ്പ് അടിച്ച് തരും. ഇതിൻ്റെ മേലെ ഓപ്പണും കാണിച്ചു തരാം കേട്ടോ, ഫുള്ള് സെറ്റാക്കി കൊടുത്തിട്ടോ.
ശരിക്കും കണ്ടോളി. ഇന്നത്തെ ഫുള്ള് ബിഫോർ ആഫ്റ്റർ കൊടുക്കുന്നുണ്ട് നമ്മൾ. അല്ല, ഇവിടെയൊക്കെ നമ്മൾ എന്ത് ചെയ്ത് അടിച്ചേരി പൂപ്പിലൊക്കെ വാരണ്ടല്ലേ സെറ്റാക്കി കൊടുത്ത് വേറെ ലെവലാക്കി വൈ സെറ്റാക്കുമ്പോൾ പറഞ്ഞാൽ സെറ്റാക്കണം ഉണ്ടല്ലേ. ഫുൾ അന്തരീക്ഷം വൈബായി. വെള്ളമൊക്കെ ഒന്ന് വെയിലുണ്ട് വലിഞ്ഞിട്ടോ, ഏറെക്കുറെയൊക്കെ വലിഞ്ഞ്. പിന്നെ നമ്മൾ അടുത്ത വർക്ക് ആ സ്റ്റെപ്പ് ഉണ്ടല്ലേ, നനച്ചിട്ട് പതപ്പിച്ചിട്ടാ സർഫും പൊടിയിട്ടുണ്ട് കണ്ടില്ലേ. ഫുള്ള് നമ്മളിത് വരക്കൊരു തലക്കുന്നിട്ടോ. ഇപ്പോൾ വരും, നമ്മളിങ്ങനെ പോവില്ലാണ്ട് നടന്ന് പോകണ്ടോളി. അള്ളാ പോണതാ പോണതാ പോണതാ, വളക്കി പോകല്ലേ വളക്കി പോകല്ലേ വളക്കി പോകല്ലേ കാക്കേ. അതാ തുടങ്ങി, വരക്കൽ തുടങ്ങി. ഇനി ഇതിൻ്റെ ആഫ്റ്റർ നിങ്ങൾ കണ്ടോണ്ടി മുത്തുമണികളെ. ആ സ്റ്റെപ്പൊക്കെ നിങ്ങൾ കണ്ടില്ലേ തുടക്കത്തിൽ, അതിൻ്റെ ആഫ്റ്റർ ഉണ്ടല്ലേ പുതിയ ടൈല് വിരിച്ചാതിരി. നമ്മൾ ഏറ്റെടുത്താൽ ഏറ്റാതിരിക്കണം. നൂറുക്ക് നൂറ്റില്ലാം സംഗതികളെയൊക്കെ നമ്മൾ കസ്റ്റമർ ആപ്പിയേക്കുക, നൂറുക്ക് നൂറ്റൊന്ന് നമ്മൾ ആപ്പിയേക്കുക കണ്ടില്ലേ. ഇതാണ് ഇതിൻ്റെ ആഫ്റ്റർ ടൈൽസിൻ്റെ. ആദ്യം കാണിച്ചതിൻ്റെ ചുയിങ്കും കാരി വെച്ച് ഉപ്പിയതും പല ഇതും വേസ്റ്റൊക്കെ പോയി കണ്ടില്ലേ. ഇതാണ് ഇതിൻ്റെ ആഫ്റ്റർ. ആ കോൺ സ്റ്റെപ്പിൻ്റെയും ആ ലാൻഡിങ്ങിൻ്റെ ഒക്കെ ആഫ്റ്റർ ശരിക്കും കണ്ടോളി മുത്തുമണികളെ. അതേ പറഞ്ഞ ആഫ്റ്റർ കണ്ടോളി, നഷ്ടം ഉണ്ടാവില്ല. നമ്മൾ വർക്ക് വെറുതെ വീഡിയോ ഇട്ടാണ്ട് കര കര ഞാൻ അങ്ങനെ ചെയ്ത് അങ്ങനെ ചെയ്തിട്ടല്ലോ. നമ്മൾ എടുക്കണ പണി നൂറുക്ക് നൂറ്റൊന്ന് ആവുണ്ടോ കൂടി നമ്മൾ അറിയണല്ലോ. നമ്മൾ പൈസ വാങ്ങിയിട്ട് ഹലാലാണല്ലോ നമുക്ക്. ആ പൈസ മോലാളി തിരുപ്പതി തരുമ്പോൾ നമുക്ക് തുരുപ്പതിയാണോ മോലാളിക്ക് തുരുപ്പതിയാണോ? അപ്പോൾ എന്ത് ചെയ്യുള്ളൂ, സംഗതി എടുക്കുള്ളൂ. മോലാളിക്ക് നമ്മളിലേറെ തൃപ്പതിയാണോ, അപ്പോൾ നമുക്ക് തിരുപ്പതി ആവുള്ളൂ. മോലാളിക്ക് തുരുപ്പതി ആകുമ്പോൾ നമുക്ക് തിരുപ്പതിയാണോ ആണല്ലേ. ആ പാസേജൊക്കെ നമ്മൾ സെറ്റാക്കി കൊടുത്ത് വർക്ക് നമ്മൾ ഏറ്റെടുത്താൽ ഏറ്റാതിരിക്കണം പറഞ്ഞില്ല നമ്മളോട്. അതിൽ യാതൊരു കള്ളത്തരും ഉണ്ടാവില്ല. ഈ ആഫ്റ്റർ അത് ആ അവിടെ ഉള്ള അടയാളം അതല്ല കേട്ടോ, ടൈല് പൊട്ടിയതാണേ, അത് ചളി കുളി തരാൻ കണ്ടെങ്കിൽ. അങ്ങനെ നമ്മൾ ആഫ്റ്റർ അവിടെ ഇങ്ങനെ കാണാൻ പോവാണേ, വീണ്ടും ചെറിയൊരു സ്റ്റെക്ക് വന്നിന്. അത് പിന്നെ നമ്മൾ ഏറെ കുറേ വീഡിയോസിലൊക്കെ ഒലക്കച്ചാട്ട് എഡിറ്റ് ചെയ്യുമ്പോൾ ഓടുന്നെങ്കിലും ഒന്ന് പുകഴ്ത്തി വരും. ആദ്യം കാണൂല, എഡിറ്റ് ചെയ്ത് റെക്കോർഡ് കൊടുക്കുമ്പോഴേക്കാരും കാണാം ഓരോ വണ്ടിയും വഴി. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഉണ്ടാവുള്ളൂ. പിന്നെതാ പുറത്തെ ഭാഗത്തേക്ക് വന്ന്, പുറത്തെ ഭാഗത്തേക്ക് മുതലാളി ആ പോസ്റ്റില്ലേ, ആ പോസ്റ്റിൻ്റെ അവിടെ നിന്ന് ഈ ഭാഗങ്ങളൊക്കെ എന്ത് ചെയ്യണം, അടിച്ചു തരണം. ഇതുപോലെ ബില്ലിങ്ങിന് മുന്നിലുള്ള സ്ഥലം കേട്ടോ. ആയിക്കോട്ടെ, നമുക്ക് സെറ്റാക്കാറിന് വർക്ക് ഇങ്ങനെ വരിക്ക് വരിക്ക് വന്നോട്ടെ പറഞ്ഞു. എന്തല്ലേ ഈ വേസ്റ്റൊക്കെ വാരണം. ഇവിടെയൊക്കെ ശരിക്കും നോക്കിയോളൂ കേട്ടോ. ആ ബുള്ളറ്റ് എടുത്തിട്ട് വേസ്റ്റ് ഈ കട്ടാക്കണ്ട, ശരിക്കും നോക്കിയോളൂ വേസ്റ്റൊക്കെ. അതേപോലെ ഇനി ഈ അടക്കായ മരത്തിൻ്റെ ചുറ്റും നോക്കിയോളൂ, ഈ പുല്ലും കാര്യമൊക്കെ ശരിക്കും നോക്കിയോളൂ, എന്നാലേ നമുക്ക് ആഫ്റ്റർ കാണാൻ കഴിയുള്ളൂ. വീഡിയോസൊക്കെ നോക്കിയോളൂ മുത്തുമണികളെ. പിന്നെ പിന്നെ മുകളിലത്തെ ആ കാണാൻ പുല്ലില്ലേ, അത് പറിച്ച് ഒഴിവാക്കാനുള്ള കുറച്ച് ടാസ്ക്കാണ്. എന്നാലും നമ്മൾ വർക്ക് ഏറ്റെടുത്താൽ ഏറ്റവും മാതിരിയായിരിക്കും. ആ മുകളിലത്തെ പാത്തിയുള്ള പുല്ലൊക്കെ ഒഴിവാക്കണം, അത് നമ്മൾ ഒഴിവാക്കിയിരിക്കും. പിന്നെ ബാത്റൂം, ഇതാ രണ്ട് ബാത്റൂമുണ്ട്, ഒന്ന് നമ്മൾ കാണിക്കണുള്ളൂ, രണ്ടും ഒരുപോലെ തന്നെയാണ് കണ്ടില്ലേ. ഇത് നമുക്ക് സെറ്റാക്കാനുള്ള പോണത് പോയാൽ മതി, കാരണം കുഴൽ കിണറിലെ വെള്ളമാണ് ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ കറ എത്രയായാലും പോകില്ല പറഞ്ഞു. അപ്പോൾ ഇജ്ജ് സാധാ വരക്കൽ വെച്ച് നോർമൽ കേക്കിലേക്ക് എന്നാൽ മതി.
പിന്നെ നമ്മളിതാ പുറത്തെ ഭാഗത്ത് നിന്ന് അടിച്ചു തരാൻ തുടങ്ങിട്ടോ. പുറത്തെ ഭാഗത്തുള്ള വർക്ക് നമ്മൾ സ്റ്റാർട്ടാക്കി. അതിൻ്റെ ബിഫോറാണത്. ഞാൻ അതിൻ്റെ ആഫ്റ്റർ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ആ മുൻഭാഗം മൊത്തം ആഫ്റ്റർ ഇതാ, ഇതാണ് അതിൻ്റെ ആഫ്റ്റർ. അടിച്ചേരി ക്ലീനിങ് സെറ്റാക്കി എടുത്തു ബിൽഡിങ്ങിൻ്റെ പുറത്തെ ഭാഗത്ത്, അതായത് മുൻഭാഗം, ഫ്രണ്ട് എന്നൊക്കെ പറയുമല്ലോ ഇംഗ്ലീഷിൽ, നമുക്ക് മുൻഭാഗം എന്നൊക്കെ പറയാം. അല്ല, അത് ആ ബുള്ളറ്റിൻ്റെ സൈഡ് നിർത്തിയിട്ടുണ്ടല്ലേ, അവിടെയുള്ള വേസ്റ്റ് കണ്ടില്ലേ. ശരിക്കും നോക്കിയോ, ശരിക്കും നോക്കിയോ കണ്ടോ, ശരിക്കും നോക്കിയോ. ആ അടക്കമരത്തിൻ്റെ സൈഡ് എടുക്കാൻ നോക്കിയാണെങ്കിൽ അവിടെ നേരത്തുള്ള ബിഫോറോടെ ഇപ്പോൾ ആഫ്റ്ററോടെ ഉണ്ട്. എങ്ങനെയുണ്ട്? ഫുൾ പറിച്ച് നമ്മൾ സെറ്റാക്കും. അതിൻ്റെ മുകളിലുള്ള ആ ചണ്ടി എടുത്ത് പിന്നെ നമ്മൾ ആ ടോപ്പിലുള്ള പുല്ലെടുക്കണം പറഞ്ഞല്ലേ, അതങ്ങ് പറിച്ചെടുത്തു മുത്തുമണികളെ, പറിച്ചെടുത്തു കണ്ടില്ലേ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ മുത്തുമണികളെ. വീണ്ടും വീണ്ടും പറയുകയാണേ. ഇനി നമ്മൾ അങ്ങനെ നമ്മളെ നമ്മളെ ഫേവറേറ്റ് ഫേവറേറ്റിൻ്റെ വർക്ക് കക്കൂസ് കേകൽ. അല്ലാ, ഒരച്ചിട്ട് ഇങ്ങോട്ട് പോണടത്തോളം പോയാൽ മതിയായിരുന്നു. കെമിക്കലും കെമിക്കലോട്ടൊന്നും പോക്കേണ്ട ആവശ്യമില്ല. സാധാ ഒരക്കലൊരക്കതിന് പോണാൽ പോയാൽ മതി. കാരണം ഇത് ഒരുപാട് കാലമായി കേക്കിട്ടിട്ടോ, അതാണ് ഒന്നാമത് പ്രശ്നം. ഇതിൻ്റെ ആഫ്റ്റർ ഇതാ കണ്ടോളി. ഇതന്നെ കണ്ടപ്പോൾ മുതലാളി ഓ ഇതന്നെ എമ്പോർഡ്, ഇതന്നെ ഏറെയാണ് പറഞ്ഞു. അങ്ങനെ മുത്തുമണികളെ നമ്മളെ വീഡിയോസ് തീരാണ്. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ. അടുത്ത വീഡിയോസിൽ കാണാം മുത്തുമണികളെ എല്ലാവരോടും. ഓക്കെ.